ഹായ് ഹായ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്നോട് വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്നലെ ആകാശവാണി ചാനൽ ഒരുപാട് പേര് ഷെയർ ചെയ്തു, കണ്ടു, സബ്സ്ക്രൈബ് ചെയ്തു, ഒരുപാട് thanks കേട്ടോ. പിന്നെ എല്ലാവർക്കും ആകാശവാണി ഇഷ്ടമായെന്ന് എനിക്ക് സന്തോഷമായി. ആശമോളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരുപാട് സന്തോഷം. പിന്നെ രാവിലെ കുഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അവൾ രാവിലെ റാഗി മാൾട്ടാട്ടോ കഴിക്കുന്നത്. റാഗിപ്പൊടി മാത്രമല്ല കേട്ടോ, റാഗിയും പിന്നെ ഗോതമ്പ്, ഇത് അരി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുള്ള റാഗി മാൾട്ടാണ് അവൾക്ക് രാവിലെ കൊടുക്കുന്നത്. ഫുഡ് ചവച്ചൊന്നും അധികം കഴിക്കില്ല. ഇഡ്ഡലി ഒരു ഇഡ്ഡലിക്ക് കഴിക്കും. പക്ഷേ ആ ഇഡ്ഡലി ഒരു ഇഡ്ഡലി കഴിക്കാൻ ഒരു മണിക്കൂർ എടുക്കും, അത്രയേ ഉള്ളൂ. പതുക്കെ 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 ചവച്ച് ചവച്ച് കഴിക്കും. പിന്നെ ആശുമോള്, അയ്യോ എൻ്റെ അമ്മേ, ആശുമോള് ഹായ് പറഞ്ഞേ. ഹായ് ആശുമോള്, എല്ലാവർക്കും ഇഷ്ടമായോ? ആശുമോളെ സുഖമായിട്ടിരിക്കുന്നു. ഇവളിപ്പോഴാട്ടോ ഇങ്ങനെ ചിരിക്കുന്നേ. ഞാൻ പറഞ്ഞല്ലോ 1.5 വയസ്സിലവൾക്ക് പനി വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്ന് പറഞ്ഞില്ല. ട്രിവാൻഡ്രത്ത് കിംസിലായിരുന്നു. അപ്പം എങ്ങനെയാണെന്നറിയോ, രാത്രി കാരണം ഇച്ചിരി ബോധം വന്നതിന് വെന്റിലേറ്ററിലായിരുന്നു 4-5 ദിവസം. അത് കഴിഞ്ഞിട്ട് വാർഡിൽ കൊണ്ടുവന്ന് ഒരു 25 ദിവസത്തോളം കിടന്ന്. അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നപ്പം രാത്രിയും പകലും നിർത്താതെ കരച്ചിലായിരുന്നു. അപ്പം നമുക്ക് മനസ്സിലായില്ല എന്തിനാ ഇവിടെ രാത്രിയും രാവിലെ എല്ലാം കൂടെ കുഞ്ഞ് എന്നാ കരച്ചില്ല. അന്ന് ഇച്ചിരി വെച്ച് കുഞ്ഞു കുഞ്ഞാണല്ലോ, 1.5 വയസ്സല്ലേ ഉള്ളൂ, ഫുൾ കരച്ചിൽ. അപ്പം ഞങ്ങളിന്ന് ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഈ കരച്ചിൽ കാണാൻ പറ്റില്ല, രാത്രിയും പകലും എന്നാ സങ്കടമെന്നറിയോ, കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ പറയാം ബ്രെയിനിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അങ്ങനെ ഓരോ പിള്ളേർക്കും ഓരോ രീതിയിൽ. അപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആയപ്പം തന്നെ ഇനിയൊരു കൊച്ച് അഡ്മിറ്റ് ആയായിരുന്നു ഇടിമിന്നലേറ്റിട്ട്. ആ കുഞ്ഞെന്നു വെച്ചാൽ ഫുൾ ടൈം ചിരിയായിരുന്നു. അപ്പം ഞങ്ങൾ പറയുമായിരുന്നു, അയ്യോ ചിരിച്ചുകൊണ്ടിരുന്നാലും വേണ്ടില്ല, ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുന്നത് ഭയങ്കര കഷ്ടമാട്ടോ എന്ന് പറയുമായിരുന്നു. തുപ്പലിറക്കാൻ അറിയില്ല കേട്ടോ, അതിനാട്ടോ ഈ തോർത്തിട്ടേക്കുന്നത്. തുപ്പലിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. ആണോ ആണോ ആണോടി, തുപ്പലിറക്കണമെന്ന് പറയും എല്ലാവരും. ഞങ്ങളിന്ന് പച്ചിച്ചാട്ടം വന്നിരിക്കുന്നത് ഞാൻ ആകാശമോള്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുപാടടുത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ കൊണ്ടുപോയിട്ടോ. ഇപ്പം ഞങ്ങളിവിടെ റിക്കവർ ചെയ്യാൻ നോക്കുന്നത് ചിരിപ്പിച്ചാണ് റിക്കവർ ചെയ്യുന്നത്. പക്ഷെ അത് നല്ലതാട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുള്ള പേരൻസിനോട് ഇവരെ മാക്സിമം ചിരിപ്പിക്കുവാണെങ്കിൽ നല്ലതാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതും പറയാൻ പറ്റത്തില്ല, ഓരോ ബ്രെയിനിൻ്റെ പ്രശ്നങ്ങളും ഓരോ രീതിയിലാണല്ലോ. നമ്മളിപ്പോൾ എൻ്റെ ആശമോൾക്ക് വന്നതുപോലെ ആയിരിക്കില്ല ഇനിയൊരു കുഞ്ഞിന്, അവർക്ക് അവരുടേതായ. പക്ഷേ ഇവൾക്ക് ഞങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ 24 hours ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൾക്ക് അങ്ങനെ കേട്ടോ. ഇപ്പം നമ്മൾ പറയുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നത് അവളെ ചിരിപ്പിച്ച് കളിപ്പിച്ച് ചിരിപ്പിച്ച് കളിപ്പിച്ചിരിക്കുന്നുണ്ട്. ഞാനെന്നല്ല, അവിടെ അച്ഛയാണെങ്കിലും ഇവിടെ ചേച്ചിമാരാണെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെ അവളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഇനി ഇവിടെ അനിയത്തി വന്നാൽ ഭയങ്കര സന്തോഷം കേട്ടോ. ആ മിയമോളെന്തിയേ? മിയേ, മിയമോളെ, മിയമോളെന്തിയേ? സ്കൂളിൽ പോയെന്ന് പറ. മിയമോള് സ്കൂളിൽ പോയേക്കുവാ. ഞങ്ങൾ സ്കൂളിൽ പോയേക്കുവാണല്ലോ പറഞ്ഞ. മിയമോൾ സ്കൂളിൽ പോയേക്കു. ആ മിയമോൾ സ്കൂളിൽ പോയേക്കുവാ. അച്ഛൻ എന്തിയേ? അച്ഛൻ ജോലിക്ക് പോയേക്കുവാ. പിന്നെ അങ്ങനെ ഇരിക്കുന്ന വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ അത്രയേ ഉള്ളൂ. ബൈ.